താറാവ് പീസാക്കുന്നതാണ് ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ താറാവ് കഷ്ണങ്ങൾ പിറ്റേ ദിവസം നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ നമ്മൾ ചതച്ച് ഇട്ടിട്ട് കുക്കറിലിട്ട് കഷ്ണങ്ങളിട്ട് ഒരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. വേവുമ്പോൾ പിന്നെ വെള്ളം ഇറങ്ങിക്കോളുമല്ലോ. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കുക. ഇപ്പോൾ വേവിക്കുമ്പോൾ ഒരു 2 വിസിൽ അടിക്കുന്നത് വരെ വേവിച്ചാൽ മതി. എന്നിട്ട് അത് ഓഫ് ചെയ്തിട്ട് ആറാൻ വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കുക. ഇതിന് വേണ്ടുന്നത് ഒരു 3 സവോള, 20 കൊച്ചുള്ളി, ഒരു 10 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു ബണ്ടിൽ വെളുത്തുള്ളി, ഇതൊക്കെയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതയ്ക്കണം, മിക്സിയിലിട്ട് അരച്ചെടുക്കണം. കാരണം നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് ചേർത്തിട്ടുണ്ടല്ലോ കഷ്ണം വേവിക്കുമ്പോൾ. പിന്നെ അതിൻ്റെ കൂടെ ബാക്കി ഇത് ഇങ്ങനെ ചതച്ച് ചേർക്കണം. സവോള നീളത്തിലരിയുന്ന പോലെ സ്ലൈസായിട്ട് അരിയുക. പിന്നെ കൊച്ചുള്ളി പൊളിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ചിടുക. പിന്നെ ഞാൻ പച്ചമുളക് നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ച് ചേർക്കുമായിരുന്നു ചെയ്തത്. ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഒരു പാനിൽ 3 സവോളയും ഈ 20 കൊച്ചുള്ളിയും 10 പച്ചമുളക് അരച്ചതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതൊക്കെ ഇട്ട് നല്ലതുപോലെ വഴറ്റുക. അപ്പോൾ പിന്നെ അത് വഴരുന്ന സമയത്ത് നമ്മൾ തേങ്ങ തിരുമണം. നമുക്ക് പാലാവശ്യമാണല്ലോ. അപ്പോൾ അത് ഒരു അരമുറി തേങ്ങ എടുത്ത് അത് നല്ലപോലെ തിരുമ്മി അതിൻ്റെ ഒന്നാം പാൽ ഞാൻ ഒരു ഗ്ലാസ് എടുത്തു, രണ്ടാം പാൽ ഒരു 2 ഗ്ലാസ്സിനടുത്ത് പിഴിഞ്ഞെടുത്തു. ഈ തേങ്ങാപ്പാൽ എടുക്കുന്ന പരിപാടിയെല്ലാം കഴിയുന്ന സമയമാകുമ്പോഴത്തേക്കും ആ ഇഞ്ചി വെളുത്തുള്ളി സവോളയൊക്കെ ഇട്ടതെല്ലാം നല്ലപോലെ വഴന്ന് വന്നു. പിന്നെ അപ്പോൾ അതിനകത്തോട്ട് ആ പച്ചമുളക് അരച്ച് വെച്ചതൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി. ആ പച്ചമണം മാറുന്നവരെയൊക്കെയാണ് എല്ലാം വഴറ്റേണ്ടത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം അപ്പോഴത്തേക്കും ആദ്യം താറാവ് കഷ്ണങ്ങൾ വെന്തായിരുന്നല്ലോ. അപ്പോൾ അതിനകത്തോട്ട് രണ്ടാം പാലൊഴിച്ചിട്ട് ഈ അരപ്പൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ വേവാൻ വെച്ചു. അപ്പം വീണ്ടും ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കി, ഈ സവോള വഴറ്റിയതും ഈ രണ്ടാം പാൽ ചേർത്തതൂടെ ചേർത്തിട്ട് ഇളക്കി ഒന്നുകൂടെ വിസിലടിക്കാൻ വെച്ചു. അപ്പോൾ എനിക്ക് ഒരു അബദ്ധം പറ്റിയായിരുന്നു, മസാലപ്പൊടികളൊക്കെ ഈ സവോളയുടെ കൂട്ടത്തിൽ വഴറ്റി ചേർക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും അത് വേവാൻ വെച്ചിരുന്നെന്ന് കരുതി അത് വേവാൻ വെച്ചു. എന്നിട്ട് പിന്നെ ഈ പൊടികളെല്ലാം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തു.
ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്താണ് നമ്മൾ വഴറ്റിയത്. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി താറാവ് കഷ്ണങ്ങൾ വേവാൻ വെച്ചപ്പോൾ അതിലും ചേർത്തിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ടിത് വഴറ്റിയിട്ട് ഈ കറി വെന്ത് കഴിഞ്ഞപ്പം അതിനകത്തോട്ട് ചേർത്ത് ഒന്നുകൂടെ ഇളക്കിയിട്ട് ഒരു 2 വിസിലൂടെ ഒന്നുകൂടെ ആവാൻ വേണ്ടി വെച്ചു. എന്നാലല്ലേ ഈ അരപ്പ് ഈ കഷ്ണങ്ങളിലൊക്കെ ശരിക്കും പിടിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേവാൻ വെച്ചു. ആ കൂട്ടത്തിൽ ഒരു ഉരുളക്കിഴങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് വേവിച്ചു. mappas കറിക്ക് ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളതാണല്ലോ നല്ലത്. അറ്റ് ലാസ്റ്റ് വെന്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഒന്നാം പാലൊഴിച്ച് ഇളക്കി കശുവണ്ടി പരിപ്പും കിസ്മിസും ഒക്കെ വഴറ്റി നെയ്ക്കകത്ത് വഴറ്റി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് തീയങ്ങ് ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ കറി. ഇതിൽ ഒന്നാം പാലൊഴിക്കുന്നതും ഗരം മസാലപ്പൊടി ഇടുന്നതൊക്കെ വിട്ടുപോയിട്ടുണ്ട്, കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ എപ്പോഴും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.